പച്ചക്കറി വെച്ചിട്ട് ഒരുപാട് തോരൻ ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിലും നമ്മളിതുവരെ muttathoran ഉണ്ടാക്കി കാണിച്ചു തന്നിട്ടില്ല എന്നുള്ളത് ഞാനിന്നിങ്ങനെ വീഡിയോ സ്ക്രോൾ ചെയ്ത് നോക്കിയപ്പോഴാട്ടോ കണ്ടത്. എന്നാൽ ഇന്നത്തെ നമ്മുടെ റെസിപ്പി muttathoran തന്നെ ആയിക്കോട്ടെ എന്ന് വിചാരിച്ചു. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ 2 സവാള മീഡിയം സവാള എടുത്തിട്ടുണ്ട്. അതൊന്ന് ചോപ്പറിലിട്ടിട്ടൊന്ന് അരിഞ്ഞെടുക്കുകയാണ്. അപ്പോൾ എല്ലാവരും ചോദിക്കാറുണ്ട്, ഈ ചോപ്പറിൽ ഇതുപോലെ ഇങ്ങനെ കുറച്ച് വലുതാക്കിയിട്ടൊക്കെ ഇടുമ്പോൾ നല്ല രീതിക്ക് തന്നെ ചെറുതായി അരിഞ്ഞ് കിട്ടുമോ എന്നുള്ളതൊക്കെ, അങ്ങനെ അടിച്ചെടുക്കുമ്പോൾ ബുദ്ധിമുട്ടുണ്ടോ എന്നുള്ളതൊക്കെ. പക്ഷെ ആദ്യം ഒന്നൊരു ടൈറ്റാണെങ്കിലും പിന്നീട് നല്ല രീതിക്ക് തന്നെ അത് ചെറുതായിട്ട് തന്നെ നമുക്ക് ചോപ്പ് ചെയ്ത് കിട്ടും. നല്ലൊരു യൂസ്ഫുള്ളായൊരു പ്രൊഡക്റ്റാണ് കേട്ടോ ഈ ചോപ്പർ എന്ന് പറയുന്നത്. തോരനൊക്കെ ഉണ്ടാക്കാനുള്ള പച്ചക്കറി നമുക്ക് നല്ല ചെറുതായി അരിഞ്ഞെടുത്താലേ ആ ഒരു തോരനൊരു ടേസ്റ്റ് ഉണ്ടാവും. അതിന് ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു പറ്റിയ സാധനം തന്നെയാണ് കേട്ടോ ഈ ഒരു ചോപ്പർ എന്ന് പറയുന്നത്. അപ്പോൾ ഈ ഒരു ചോപ്പറിൽ അരിഞ്ഞെടുത്ത ഉള്ളി കണ്ടില്ലേ, നല്ല ചെറുതായിട്ട് തന്നെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. muttathoran ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ആദ്യം തന്നെ ഒരു പാന് ചൂടാക്കുക. അതിലേക്ക് 2 ടീസ്പൂണ് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്ത് വെളിച്ചെണ്ണ ഒന്ന് ചൂടായി വരുമ്പോൾ നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന ഉള്ളി ഇട്ട് കൊടുക്കുക. ഉള്ളീൻ്റെ കളറൊക്കെ ഒന്ന് മാറി വരുന്ന സമയം വരെ ഒന്ന് വെയിറ്റ് ചെയ്യണം. നമ്മുടെ ഈ ഒരു തോരനിൽ, മുട്ടത്തോരനിൽ പ്രത്യേകിച്ച് ഉള്ളി നന്നായിട്ട് തന്നെ ഒന്ന് വഴണ്ടി വരുമ്പോഴേ ആ ഒരു തോരന് ടേസ്റ്റ് കൂടുള്ളൂ. ഉള്ളിയൊക്കെ ഒന്ന് കളറൊക്കെ ഒന്ന് മാറി വരാൻ വേണ്ടി കുറച്ച് ഉപ്പൊക്കെ ഇട്ട് കൊടുക്കുക. ഈ ഒരു സമയത്ത് നമുക്ക് 2 പച്ചമുളക് ചെറുതായി ചോപ്പ് ചെയ്തതും കൂടി ഒന്ന് ഇട്ട് കൊടുക്കാം. എരിവിനനുസരിച്ച് നിങ്ങൾക്ക് പച്ചമുളക് ആഡ് ചെയ്ത് കൊടുക്കാം. ഞാനിവിടെ 3 മുട്ടയാണ് എടുക്കുന്നത്. അതിനനുസരിച്ചിട്ട് 2 പച്ചമുളകാണ് ചോപ്പ് ചെയ്തിട്ട് കൊടുക്കുന്നത്. പച്ചമുളകും കൂടി ഇട്ട് കൊടുത്ത് നന്നായിട്ട് ആ ഒരു കളറൊക്കെ ഒന്ന് മാറി വരണം. ഈ ഒരു സമയത്ത് നമുക്ക് കുറച്ച് കറിവേപ്പില ചെറുതായിട്ടൊന്ന് ചോപ്പ് ചെയ്തിട്ട് കൊടുക്കാം. കറിവേപ്പില ഇടണമെന്ന് നിർബന്ധമൊന്നുമില്ല. പക്ഷേ നമ്മളിതുപോലെ ഇങ്ങനെ ചോപ്പ് ചെയ്ത് ചെറുതാക്കിയിട്ട് നമ്മൾ മുട്ടത്തോരനിലൊക്കെ ഇട്ട് കൊടുക്കുമ്പോൾ ആ ഒരു കറിവേപ്പിലയും കൂടി നമ്മൾ കഴിച്ചു പോകും. കാരണം കറിവേപ്പിലയിൽ ഒരുപാട് അയൺ കണ്ടൻറ്റ് ഉള്ളത് കൊണ്ട് തന്നെ മുടിക്കൊക്കെ നല്ലതാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ ഈ കറിവേപ്പില കഴിക്കുമ്പോൾ ആ ഒരു മുട്ടത്തോരനിലാണെങ്കിൽ നമ്മളിങ്ങനെ അറിയാണ്ട് കഴിച്ചു പോകും. വേറെ ഏതാണെങ്കിലും നമ്മളതൊന്ന് സെപ്പറേറ്റ് എടുത്ത് മാറ്റാറാണ് പതിവ്. ഇപ്പോൾ മുട്ടത്തോരനിലും കൂടി ആകുമ്പോൾ ആ ഒരു കറിവേപ്പില കഴിക്കണത് അറിയില്ല. ഇനി നമ്മുടെ ആ ഒരു ഉള്ളിൻ്റെ കളറൊക്കെ നല്ല രീതിക്ക് തന്നെ ഒന്ന് കളറൊക്കെ ഒന്ന് മാറി വരുന്നുണ്ട്. അപ്പോൾ അതാ കളറൊക്കെ ഒന്ന് മാറി നന്നായിട്ട് തന്നെ ഒന്ന് വഴണ്ട് വന്നിട്ടുണ്ട്. ഈ ഒരു രീതിക്ക് നമ്മുടെ ഉള്ളി ഒന്ന് കളറ് മാറി വരുന്ന വരെ വെയിറ്റ് ചെയ്യണം. എന്നാൽ തന്നെ നമ്മുടെ ആ ഒരു തോരന് ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. ഇനി നമുക്ക് ഒന്ന് ഫ്ലെയിം ഒന്ന് താഴ്ത്തി കൊടുത്തിട്ട് നമുക്കിതിലേക്കൊന്ന് മുട്ട പൊട്ടിച്ചൊഴിക്കാം. വേറെ നമ്മളിതിൽ എക്സ്ട്രാ ഒന്നും ആഡ് ചെയ്ത് കൊടുക്കുന്നില്ല. ഈ ഒരു മുട്ടത്തോരനിൽ ഇതുപോലെ കഴിക്കുമ്പോഴാണ് കേട്ടോ കൂടുതൽ ടേസ്റ്റ്. അപ്പോൾ ഞാനിവിടെ 3 മുട്ടയാണ് എടുക്കുന്നത്.
നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ മറക്കാണ്ട് താഴെ കാണുന്ന ലൈക്ക് ബട്ടണും കൂടി ഒന്ന് പ്രസ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ഒരുപാട് പേര് വീഡിയോസൊക്കെ കണ്ടു പോകുന്നുണ്ട്, പക്ഷേ ലൈക്ക് ചെയ്യുന്നില്ല. അപ്പോൾ അങ്ങനെ കാണുന്നവരാണെങ്കിൽ മറക്കാണ്ട് ആ താഴെ കാണുന്ന ലൈക്ക് ബട്ടണും കൂടി ഒന്ന് പ്രസ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. മുട്ടയൊക്കെ ഒഴിച്ചു കൊടുത്ത ശേഷം നമുക്കതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കുരുമുളക് പൊടിയും കൂടി ഇട്ട് കൊടുക്കാം. ഞാനിവിടെ 1/4 ടീസ്പൂൺ ഉപ്പും 1/2 ടീസ്പൂൺ കുരുമുളക് പൊടിയാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. എരിവിനനുസരിച്ചിട്ട് നിങ്ങൾക്ക് പച്ചമുളകും അതുപോലെ തന്നെ കുരുമുളക് പൊടീൻ്റെ ഒക്കെ അളവ് കൂട്ടും കുറയ്ക്കുകയൊക്കെ ചെയ്യാം കേട്ടോ. ഉപ്പ് ഇത് അത്യാവശ്യം നമ്മളൊരു മീഡിയം എരിവാണ് ഉണ്ടാവുക. ഈ ഒരു ടൈപ്പിലാണ് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഈ ഒരു അളവ് തന്നെ ഫോളോ ചെയ്താൽ മതി. ഉപ്പ് നിങ്ങൾക്ക് നോക്കിയിട്ട് ആവശ്യത്തിനിടാം. ഇപ്പം ഞാൻ ഈ ഒരു മുട്ടയൊക്കെ ഒന്നിട്ട് ചിക്കി കൊടുത്ത ശേഷം പിന്നീട് മാത്രമേ ഞാൻ ഉപ്പിട്ട് കൊടുക്കുന്നുള്ളൂ. എനിക്ക് എപ്പോഴും കുറച്ച് ഉപ്പ് കൂടി പോകാറാണ് പതിവ്. അതുകൊണ്ട് തന്നെ ഞാൻ എപ്പോഴും കുറവായിട്ടാണ് ഇടുക. അവസാനം മാത്രമേ കുറച്ച് ഉപ്പിട്ട് കൊടുക്കാറുള്ളൂ. മുട്ട ഒഴിക്കുന്ന സമയത്ത് ഫ്ലെയിം ഒന്ന് താഴ്ത്തി കൊടുത്ത ശേഷം പിന്നീട് നമുക്കൊന്ന് ഫ്ലെയിം ഹൈയിലാക്കിയിട്ട് ഇതുപോലെ ഒന്ന് ചിക്കി കൊടുത്താൽ മതി. അപ്പോൾ ഞങ്ങൾ മുട്ട ചിക്കുക എന്നാണ് കേട്ടോ പറയുക. അപ്പോൾ നിങ്ങളുടെ നാട്ടിലൊക്കെ ഇതുപോലെ ഇങ്ങനെ മുട്ടയൊക്കെ ഇട്ടിട്ട് നമ്മളെന്താ അതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നതിന് എന്താ പറയുക എന്നുള്ളത് ഒന്ന് കമൻറ്റ് ചെയ്യണേ. ഇതുപോലെ ഇങ്ങനെ മുട്ടയൊക്കെ ഒന്ന് ഒഴിച്ച് ജസ്റ്റ് നന്നായിട്ട് എല്ലാ ഭാഗത്തും ഒന്ന് ഇളക്കി കൊടുക്കുക. അപ്പോൾ നല്ല രീതിക്ക് തന്നെ ആ സൈഡ് ഭാഗങ്ങളൊക്കെ ഒന്ന് നന്നായിട്ട് തന്നെ ഒന്ന് മുരിഞ്ഞ് വരും. ഇനി ഫ്ലെയിം ഒന്ന് ഹൈ ഫ്ലെയിമിൽ തന്നെ ആക്കി വെച്ചിട്ട് നന്നായിട്ട് ഇതൊന്ന് മുരിയിപ്പിച്ചെടുക്കണം. എന്നാൽ തന്നെ ആ ഒരു തോരന് നല്ല ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. അപ്പോൾ അതാ ഓണമൊക്കെയാണ് വരുന്നത്. ഓണത്തിന് നമ്മൾ സദ്യക്ക് ഉണ്ടാക്കാൻ പറ്റിയ ഒരുപാട് റെസിപ്പീസ് ഞാൻ എൻ്റെ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതൊന്നും കാണാത്തവരാണെങ്കിൽ അതൊക്കെ ഒന്ന് പോയി കണ്ട് സപ്പോർട്ട് ചെയ്യണേ. എല്ലാവരും കണ്ടു നോക്കുക. സദ്യക്ക് പറ്റിയ ഒരുപാട് റെസിപ്പീസ് ഉണ്ട് അതിൽ. അപ്പോൾ നമ്മുടെ muttathoran ഏകദേശം റെഡി ആയിട്ടുണ്ട്. ഒന്നും കൂടി ഒന്ന് നന്നായിട്ടൊന്ന് മുരിഞ്ഞ് വരണം. അതുവരെ ഒന്ന് ഇളക്കി കൊടുത്തോണ്ടിരിക്കുക. ഈ ഒരു മുട്ടത്തോരനിൽ വേണമെങ്കിൽ നിങ്ങൾക്ക് കുറച്ച് തേങ്ങയൊക്കെ ആഡ് ചെയ്യാം കേട്ടോ. പക്ഷേ ഞാനിവിടെ തേങ്ങയൊന്നും ആഡ് ചെയ്യുന്നില്ല. നമുക്ക് ഈ ഒരു മുട്ടത്തോരനിൽ ആ ഒരു ഉള്ളി നന്നായിട്ട് തന്നെ ഒന്ന് മൊരിഞ്ഞ് കഴിക്കുമ്പോഴാണ് ആ ഒരു ടേസ്റ്റ് വരുന്നത്. അപ്പോൾ അതാ നമ്മുടെ തോരൻ റെഡി ആയിട്ടുണ്ട്. അവസാനമായിട്ട് നമുക്കിതിലേക്ക് ഒരു ടീസ്പൂൺ വെളിച്ചെണ്ണയും കൂടി ഒന്ന് ആഡ് ചെയ്ത് കൊടുത്തിട്ട് ഒന്നും കൂടി നന്നായിട്ട് തന്നെ ഒന്ന് ഇളക്കി കൊടുക്കുക. അവസാനമായിട്ട് ഇങ്ങനെ എണ്ണ ഒഴിച്ചു കൊടുക്കുമ്പോൾ നല്ലൊരു സ്മെല്ലാണ് ഉണ്ടാവുക. അതുപോലെ തന്നെ ഒന്നും കൂടി ഒന്ന് മുരിഞ്ഞ് ആ സൈഡൊക്കെ ഒട്ടിയിട്ടുണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് കറക്റ്റായിട്ട് വന്നോളും. അപ്പോൾ ഈ ഒരു സമയത്ത് ഉപ്പ് ആവശ്യമുണ്ടെങ്കിൽ ഉപ്പിട്ട് കൊടുക്കുക. കാരണം നമ്മളിപ്പോൾ എണ്ണ ഒഴിച്ച് കൊടുത്തത് കൊണ്ട് തന്നെ കുറച്ച് ഉപ്പിട്ട് കൊടുത്താൽ പെട്ടെന്ന് പിടിച്ചോളും. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിത് അവിടെ ഒരു 1/4 ടീസ്പൂണും കൂടി ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്.
അപ്പോൾ ദാ നമ്മുടെ മുട്ടത്തോരനൊക്കെ റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റാണ് കേട്ടോ. അതുപോലെ ഉണ്ടാക്കി കഴിച്ചു നോക്കൂ. എന്തായാലും നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ കമൻറ്റ് ചെയ്യും കൂടി വേണേ. ഉണ്ടാക്കി നോക്കിയിട്ട് വളരെ ഈസിയാണ്. അപ്പോൾ അത് എല്ലാവർക്കും ഉണ്ടാക്കാൻ അറിയാത്തതൊന്നുമല്ല, പക്ഷെ ഞാൻ എൻ്റെ രീതിക്ക് ഞാൻ എങ്ങനെ ഉണ്ടാക്കുന്നതാണ് കാണിച്ചത്. ഒരുപാട് നമ്മളതിൽ ഒരുപാട് സാധനങ്ങളൊന്നും ഇട്ടിട്ട് ആ ഒരു തോരന് കൊളാക്കണ്ട. ഈ ഒരു രീതിക്ക് ഉണ്ടാക്കുമ്പോഴാണ് കേട്ടോ അതിൻ്റെ ഒരു ടേസ്റ്റ് കൂടുന്നത്. അപ്പം നല്ല ടേസ്റ്റിലുള്ള നമ്മുടെ muttathoran റെഡി ആയിട്ടുണ്ട്. നമുക്കൊരു പ്ലേറ്റിലേക്ക് സെർവ് ചെയ്യാം. അപ്പോൾ നമ്മുടെ ഈ ഒരു വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ മറക്കാണ്ട് ലൈക്ക് ചെയ്യുക. അതുപോലെ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഉണ്ടാക്കി നോക്കിയ ശേഷം നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം. Thank you.